ഒരു വീട്, വീടിന്റെ ഫ്രണ്ടിലായിട്ട് നോക്കുകയാണെങ്കിൽ ക്രിസ്തു ഈ വീടിന്റെ നായകൻ എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ സിറ്റ് ഔട്ടിലായിട്ടാണെങ്കിലോ വളരെ മനോഹരമായ രീതിയിൽ തന്നെ പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്. അതിന് ചുറ്റുമായിട്ട് ഇരുന്ന് നമ്മുടെ നബിദിനത്തിനുള്ള മിഠായും മധുര പലഹാരമൊക്കെ പാക്ക് ചെയ്യുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാര്. എല്ലാ മതത്തെയും ഒരുപോലെ കാണുന്ന, എല്ലാ മതവും ഒന്നാണെന്ന് വിശ്വസിക്കുന്ന ഏതൊരാൾക്കും കണ്ണിനും മനസ്സിനൊക്കെ ഒരുപോലെ കുളിർമയേകുന്ന ഒരു കാഴ്ചയല്ലേ ഇത്. മതസൗഹാർദ്ദത്തിന് ഏറ്റവും പേര് കേട്ട നമ്മുടെ മലപ്പുറം ജില്ലയിലെ alathiyur parapperi എന്ന സ്ഥലത്താണ് കേട്ടോ ഈ മധുര മനോഹരമായിട്ടുള്ള കാഴ്ച കാണാനിടയായത്. parapperi ഒട്ടുംപുറത്തുള്ള ജോണി മംഗലം അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ചിട്ടാണ് കേട്ടോ ആറ് വർഷത്തോളായിട്ട് ഈ ഒരു പാക്കിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അവരുടെ വീട്ടുകാരായാലും വളരെ സപ്പോർട്ടായിട്ടാണ് കേട്ടോ ഇതിന് നിൽക്കുന്നത്. ജാതിമത വേർതിരിവില്ലാതെ എല്ലാ മനുഷ്യരും ഒന്ന് എന്നുള്ള ആ ഒരു ഒറ്റ ആശയത്തിൽ എല്ലാവരും കൂടി ഒത്തിരി സന്തോഷത്തോടെയാണ് കേട്ടോ ഇതൊക്കെ പാക്ക് ചെയ്യുന്നത്. ഏകദേശം ആറ് വർഷത്തോളായിട്ട് നമ്മുടെ ജോണിയേട്ടന്റെ വീട്ടിൽ വെച്ചിട്ട് parapperi ഒട്ടുംപുറം സൗഹാർദ്ദ കൂട്ടായ്മ നടത്തി വരുന്ന ഈ ഒരു മധുര വിതരണല്ലേ, ഇത്തവണ ഏകദേശം ആയിരത്തി നാനൂറ് ആൾക്കാർക്കാണ് കേട്ടോ വിതരണം ചെയ്യുന്നത്. ഇത്രയും ഫ്രീഡത്തോട് കൂടിയിട്ട് ഒത്തിരി സന്തോഷത്തോടെ കളിച്ചും ചിരിച്ചൊക്കെ ഇവരിങ്ങനെ ഇരുന്ന് പാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കിക്കൂടെ അവരുടെ ആ ഒരു othuruma യും സ്നേഹമൊക്കെ എന്താണ്. ഇത് ഉറപ്പായിട്ടും നമുക്ക് മാതൃകയാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്.
parapperi എന്ന് പറഞ്ഞ സ്വദേശം നമ്മുടെ മൂന്ന് വിഭാഗത്തിൽപ്പെട്ട മതസ്ഥരും താമസിക്കുന്ന സ്ഥലമാണ്. ക്രിസ്ത്യൻസാണ്, നമ്മുടെ ക്രിസ്ത്യൻ പള്ളിയുണ്ട്, അവരുടെ ആഘോഷങ്ങൾ ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് പങ്കെടുക്കും. അതുപോലെ ഇപ്പോൾ ഇന്നിപ്പോൾ നിങ്ങൾക്കറിയാം ഓണാണ്. പിന്നെ നമ്മളിപ്പോൾ നാളെ നബിദിനമാണ്. ഇതിപ്പോൾ കഴിഞ്ഞ ആറ് വർഷമായിട്ട് ഞങ്ങൾ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇവിടുത്തെ എല്ലാവരും കൂടെ ഇപ്പോൾ ക്യാഷ് പിരിച്ചിട്ട് നമ്മുടെ മദ്രസയിൽ നിന്ന് വരുന്ന ഘോഷയാത്രയ്ക്ക് വേണ്ടിയിട്ട് കുട്ടികൾക്ക് വേണ്ടി ഓരോ പ്രാവശ്യം ഓരോ സാധനങ്ങളാക്കി ഇങ്ങനെ പാക്ക് ചെയ്തിട്ട് കൊടുക്കും. ഇപ്പോൾ നമ്മൾ പാക്ക് ചെയ്യുന്ന വീട് നമ്മുടെ ലിജോയിൻ്റെ വീടാണ്. അപ്പോൾ ആറ് വർഷമായിട്ട് ഇവിടെ തന്നെയാണ്, ഈ വീട്ടിൽ നിന്ന് തന്നെയാണ് നമ്മൾ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യുന്നത്. ഈ ഇത്തവണ നമ്മൾ മറ്റൊരു മഹല്ലത്തെ മദ്രസയും കൂടെ നമ്മൾ ഇതുവഴി പോകുന്നുണ്ട് ഘോഷയാത്ര. അപ്പോൾ അതും കൂടെ ഇൻക്ലൂഡ് ചെയ്യിച്ചിട്ട് അത് വേറൊരു ദിവസമാണ്. അപ്പോൾ ഏകദേശം ഒരു പത്ത് ആയിരത്തി നാനൂറ് കുട്ടികളോളം വരും രണ്ട് ജാതിയും കൂടെ. അപ്പോൾ അവർക്കുള്ള സാധനങ്ങൾ പാക്ക് ചെയ്യാണ്.
അത് നാളെ തന്നെയാണോ ഘോഷയാത്ര രണ്ടും?
അല്ല അല്ല, നമ്മുടെ ഈ മഹല്ലയിലെ മദ്രസ നാളെയും മറ്റേത് അടുത്ത ശനിയാഴ്ചയാണ് വരുന്നത്.
ആ,
അപ്പോൾ അതിൻ്റെ പരിപാടിയിലാണ്. അപ്പോൾ തന്നെ വിജയമായിട്ട് ഇനിയും ഇനിയും അതെ അതെ അതെ.
ഓക്കെ ഓക്കെ. അത് ഒറ്റ ഫ്രെയിമിൽ തന്നെ മൂന്നും കിട്ടി, അതാണ് വലിയൊരു കൗതുകമായിട്ട് തോന്നിയത്.
അപ്പോൾ ഇനി ഇതിങ്ങനെ തുടർച്ചയായിട്ട് ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാനും നമ്മളുടെ അടുത്ത തലമുറ ഇത് ഏറ്റെടുക്കട്ടെ എന്നൊക്കെ പ്രത്യാശിക്കുന്നു.
Okay, thank you.
Okay.
ശരി, thanks.
നിങ്ങൾ ഇപ്പം ഈ കാണുന്ന കാഴ്ച അവരുടെ നബിദിനത്തിന്റെ അന്നത്തെ ദിവസത്തെ ആണ് കേട്ടോ. നമ്മുടെ parapperi ക്രിസ്ത്യൻ പള്ളിയിലെ പള്ളിയിൽ അച്ഛനായിരുന്നു കേട്ടോ നമ്മുടെ ജാഥക്ക് ആശംസകളൊക്കെ അർപ്പിച്ചത്. ശേഷം ഒത്തിരി പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇതിലും ഇനി എന്ത് വേറെ ഉദാഹരണം വേണം നമ്മുടെ മലപ്പുറം മതസൗഹാർദ്ദത്തിന്റെ നാടാന്ന് പറയാൻ വേണ്ടിയിട്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ.